നമസ്കാരം, ഞാൻ Doctor Ancy T Jacob, Professor, Department of Gynecology, Travancore Medicity. ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് കീഹോൾ സർജറി ഗൈനക്കോളജിയും തമ്മിലുള്ള അതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. എന്താണ് കീഹോൾ സർജറി അല്ലെങ്കിൽ താക്കോൽ ദ്വാര ശസ്ത്രക്രിയ, അങ്ങനെയാണ് നമ്മൾ മറ്റൊരു വേർഡ് യൂസ് ചെയ്യുന്നത്. പേരിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം കീ ഹോളാണ്. എന്ന് വെച്ചാൽ ഒരു താക്കോൽ പൂട്ടിൻ്റെ എത്രത്തോളം അതിൻ്റെ അത്രയും സൈസ് ഉണ്ടോ അത്രയും തന്നെയാണ് നമ്മൾ ഈ സർജറിക്കും ഉപയോഗിക്കുന്നത്. അപ്പം ഏറ്റവും കുറഞ്ഞ ഇൻസിഷൻ വഴി നമ്മൾ ഓപ്പറേഷൻ ചെയ്യുന്നു. അതുകൊണ്ട് എന്താണ് ഈ പേഷ്യൻ്റിനുണ്ടാവുന്ന ഗുണങ്ങൾ, ഇത് ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെയാണ് ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമ്മൾ ഗൈനക്കോളജിയിലെ ഓപ്പറേഷനുകൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് സാധാരണ വരുന്നത് ഗർഭാശയ മുഴകൾ അല്ലെങ്കിൽ ഫൈബ്രോയിഡ് യൂട്രസ് അല്ലെങ്കിൽ അമിതമായ രക്തസ്രാവം, ഇവ മൂലമുള്ള പ്രശ്നങ്ങളുണ്ടോ എന്തെങ്കിലും ആയിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള സർജറികളായിരിക്കും. അപ്പം യൂട്രസ് റിമൂവൽ സർജറി അല്ലെങ്കിൽ ഹിസ്റ്റക്ടമി നമ്മൾ പറയും. ഇത്തരം ഓപ്പറേഷനുകളൊക്കെ ആയിരിക്കും സാധാരണ നമ്മൾ ഈ കീഹോളായിട്ട് ചെയ്യുന്നത്. അപ്പം ഈ കീഹോൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ വളരെ ചെറിയ ഇൻസിഷൻ, അതായത് ഒരു അര അര സെൻറ്റിമീറ്റർ അല്ലെങ്കിൽ ഒരു സെൻറ്റിമീറ്റർ ആയിട്ടുള്ള ഒരു ഇൻസിഷൻ വഴി മാത്രം വയറിലൂടെ കടക്കുകയും അതിലൂടെ നമ്മൾ പല ഇൻസ്ട്രുമെൻറ്റ്സ് കടത്തിവിട്ട് സർജറി ചെയ്യുന്ന ഒരു പ്രക്രിയയാണ് ഈ കീഹോൾ സർജറി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്താണ് ഇതുകൊണ്ടുള്ള രോഗിക്കുണ്ടാകുന്ന ബെനിഫിറ്റ്? അതോ ഇത് വെറും ഇങ്ങനെ ഈ പറച്ചിൽ ഇതിൽ മാത്രമേ ഉള്ളോ എന്ന് ചോദിച്ചാൽ ബെനിഫിറ്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ കാലങ്ങളായി ചെയ്തുകൊണ്ടിരുന്നത് ഓപ്പൺ സർജറി ആയിട്ടാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൽ നിന്ന് ഇതിനെന്താണ് മെച്ചം? തീർച്ചയായിട്ടും പറഞ്ഞാൽ ബെനിഫിറ്റ് മാത്രമേ ഉള്ളൂ. എല്ലാ രീതിയിലും എല്ലാ പേഷ്യൻസിനും ഗുണം മാത്രമാണ് ചെയ്യുന്നത്. അപ്പം ഈ നമ്മൾ അവർക്ക് അവരെ സംബന്ധിച്ചിടത്തോളം പറയാനായിട്ട് ഈ ചെറിയ ഇൻസിഷൻ ആയതുകൊണ്ട് തന്നെ അത് ഹീൽ ചെയ്യുമ്പോൾ നിശേഷമായിട്ട് ആ പാടുകളൊന്നും തന്നെ ഉണ്ടാവുന്നില്ല. അതാണ് പുറമേന്ന് കാണുന്ന ഒരാൾക്കുള്ള ബെനിഫിറ്റ്. അതൊരു ബെനിഫിറ്റ് തന്നെയാണ്. പക്ഷെ അതിലുപരി മറ്റനേകം ബെനിഫിറ്റ് ഇതുകൊണ്ട് ഉണ്ടാവുന്നുണ്ട്. അതിൽ ഏറ്റവും വലിയ പ്രയോജനം എന്ന് പറഞ്ഞാൽ ഓപ്പറേഷൻ കഴിഞ്ഞാൽ ഉണ്ടാവുന്ന പെയിന് വളരെ കുറവാണ്. ഓർ നമുക്ക് പറയാം രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോഴത്തേക്ക് നിശേഷം ഇല്ല എന്ന് തന്നെ പറയാം. അതോടൊപ്പം തന്നെ അവർക്കൊരു ട്വൻറ്റി ഫോർ അവേഴ്സ് അല്ലെങ്കിൽ നെക്സ്റ്റ് ഡേ തന്നെ വീട്ടിൽ ഡിസ്ചാർജ് ആയി പോകാൻ പറ്റുന്നുണ്ട്. ഈ പോകുന്നതിനോടൊപ്പം തന്നെ അവർക്ക് സ്വന്തം കാര്യങ്ങളെല്ലാം തന്നെ ചെയ്യാൻ പറ്റും. അതായത് അവർക്ക് തനിയെ ഭക്ഷണം എടുത്ത് കഴിക്കാം, തനിയെ കുളിക്കാൻ സാധിക്കും. അപ്പോൾ സ്വന്തം എല്ലാ കാര്യങ്ങളും തന്നെ നമുക്ക് ചെയ്യാവുന്നതാണ്. മറ്റ് ഓവർ സ്ട്രെയിൻഫുൾ ആയിട്ടുള്ള ആക്ടിവിറ്റീസ് ഒന്നും നമ്മളിതുകൊണ്ട് ചെയ്യാൻ പറയത്തില്ല. പക്ഷേ ഇതെല്ലാം ചെയ്യുന്നതിന് അവർക്ക് സാധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ കീഹോൾ ചെയ്യുമ്പോൾ വളരെ നമ്മൾ മാഗ്നിഫൈഡ് ആയിട്ടാണ് ഈ സർജറി ചെയ്യുന്നത്. അതായത് ഈ ഒരു മെയിനായിട്ടുള്ളൊരു പോർട്ട്, അതായത് ഏറ്റവും നമ്മൾ സാറിന് ഈ അംബ്ലിക്കസ് പൊക്കിളിനോട് ചേർന്നിട്ടുള്ളൊരു പോർട്ടായിരിക്കും ആദ്യത്തെ. അപ്പോൾ അതുവഴിയാണ് ക്യാമറ കടത്തുക. അപ്പം ആ ക്യാമറ വഴി നമുക്ക് ഈ വയറിൻ്റെ ഉള്ളിലുള്ള അവയവങ്ങൾ, അതായത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ഗർഭപാത്രവും അതിനോ അതിനോട് ബന്ധപ്പെട്ടുള്ള അവയവങ്ങളൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ടും കൂടുതൽ മാഗ്നിഫൈഡ് ആയിട്ട്, എന്ന് വെച്ചാൽ കൂടുതൽ വലുതായിട്ടും നമുക്ക് ഒരു സ്ക്രീനിൽ കാണുകയും അത് കണ്ടുകൊണ്ട് തന്നെ മറ്റ് രണ്ട് പോർട്ടുകൾ വഴി നമുക്ക് അതിലൂടെ ഇൻസ്ട്രുമെൻറ്റ്സ് കടത്തി സർജറിയും ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ബെനിഫിറ്റ്. അപ്പം വളരെ കൃത്യതയോടുകൂടി ഓപ്പറേഷൻ ചെയ്യാൻ സാധിക്കുന്നു. അതിനോട് ചേർന്നിട്ടുള്ള അവയവങ്ങളെല്ലാം വളരെ ഡീറ്റെയിൽ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബ്ലീഡിങ് ഉണ്ടാകാനുള്ള ചാൻസുകൾ കുറവാണ്. ഉണ്ടായാൽ തന്നെ അവ പരിഹരിക്കാനുള്ള അവസരങ്ങൾ നല്ല രീതിയിൽ ഉണ്ടാകുന്നുണ്ട്. അപ്പം ഇങ്ങനെ എന്ത് രീതിയിൽ നോക്കിയാലും ഇതുകൊണ്ടുള്ള ഗുണങ്ങൾ അനേകമാണ്. അപ്പോൾ ഇത് ചെയ്ത് അതിൻ്റെ പ്രയോജനം അനുഭവപ്പെടുന്നവർക്ക് ആണത് കൂടുതൽ പറയാൻ പറ്റുക. അതായത് മറ്റുള്ളവരോടും അതിനെക്കുറിച്ച് പറയാൻ പറ്റുക, ദാറ്റ് കീഹോളാണ് മെച്ചമെന്നുള്ളത്. ഇനി എന്തൊക്കെ ഓപ്പറേഷനുകളാണ് ഇതിൽ ചെയ്യാൻ പറ്റുക എന്ന് ചോദിച്ചാൽ, നമ്മൾ പറയുമ്പോൾ സിസേറിയൻ ഒഴിച്ച് മറ്റേ എന്ത് തന്നെ ഓപ്പറേഷനുകളും ഗൈനക്കോളജിയുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് ഓപ്പറേഷനും കീഹോൾ വഴി ചെയ്യാൻ പറ്റുന്നു എന്ന് തന്നെയാണ് അതിൻ്റെ അഡ്വാൻറ്റേജ്. അപ്പം നമുക്ക് ഊഹിക്കാമല്ലോ, അപ്പോൾ ഏത് ഇപ്പം യൂട്രസിൻ്റെ ഓപ്പറേഷനുകളാണെങ്കിലും ഇപ്പോൾ ഓവറി അതിനകത്ത് സിസ്റ്റ് അത്തരത്തിലുള്ള ഓപ്പറേഷൻ ആണെങ്കിലും പിന്നെ പ്രസവം നിർത്തൽ അത് വളരെ കോമൺ ആയിട്ട് ചെയ്യുന്നൊരു പ്രൊസീജിയറാണ്. അപ്പോൾ ഇതിലെല്ലാം അത് ഏറ്റവും സിമ്പിളായിട്ടും ചെയ്യുന്നൊരു ഡേ പ്രൊസീജിയറായിട്ട് ചെയ്തു പോകുന്നതാണ്. അപ്പോൾ ഇതെല്ലാം തന്നെ നമുക്ക് കീഹോൾ വഴി ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഒന്നും തന്നെ ഇപ്പോൾ കീഹോളിൽ എല്ലാം ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചാൽ എന്തൊക്കെ നമുക്ക് ഓപ്പണിൽ ചെയ്യാൻ പറ്റുന്നു അതെല്ലാ പ്രൊസീജിയേഴ്സും തന്നെ തീർച്ചയായിട്ടും കീഹോളിൽ ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ പലർക്കും ഈ ലാപ്രോസ്കോപ്പി സർജറിയെക്കുറിച്ച് തെറ്റിദ്ധാരണകൾ അനേകമായിട്ട് നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അതിലൊരു കോമൺ ആയിട്ട് അവർക്കുള്ളൊരു തെറ്റിദ്ധാരണയെന്ന് വെച്ചാൽ ഈ കീഹോൾ സർജറി എല്ലാം തന്നെ കംപ്ലീറ്റ് ആയിട്ട് ചെയ്യാൻ സാധിക്കുമോ? ഇപ്പം ഇപ്പം യൂട്രസിൻ്റെ ഓപ്പറേഷൻ തന്നെയാണെങ്കിൽ അത് കംപ്ലീറ്റ് നീക്കം ചെയ്യാൻ ഇതുവഴി സാധിക്കുന്നതാണോ? ഇത്തരം ഒരു സംശയമുണ്ട്. പക്ഷെ അതിൽ ഒട്ടും തന്നെ സംശയിക്കേണ്ട കാര്യമേ ഇല്ല. ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ വളരെ കൃത്യതയോടുകൂടി ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് തന്നെ അത് കംപ്ലീറ്റ് ആയിട്ടും വളരെ മെച്ചമായിട്ടും ഉള്ള രീതിയിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതിൽ അക്കാര്യത്തിൽ മാത്രം സംശയമേ വേണ്ട. ഇനി മറ്റുള്ള കോംപ്ലിക്കേഷൻ ചാൻസുകൾ കൂടുതലാണോ കീഹോൾ ചെയ്യുന്നുണ്ട് ഇപ്പോൾ ഓപ്പണിനേക്കാളിലും? അതും പറഞ്ഞാൽ ഒട്ടും കോംപ്ലിക്കേഷൻ റേറ്റ് ഓപ്പൺ സർജറിയേക്കാളിലും കൂടുതലല്ല എന്ന് മാത്രമല്ല, കമ്പാരിറ്റീവ്ലി നമ്മുടെ ഇൻഫെക്ഷൻ ഉണ്ടാവുന്ന ചാൻസുകളും എല്ലാം തന്നെ മറ്റേ ഓപ്പൺ സർജറിയേക്കാളിലും ചാൻസ് വളരെ കുറവാണ്. അപ്പം എങ്ങനെയൊക്കെ നോക്കിയാലും നമുക്കിതിൽ മെച്ചമായിട്ടുള്ളൊരു കാര്യമേ പറയാൻ സാധിക്കുകയുള്ളൂ.